ആയിരുന്നില്ല അതിന് യാതൊരു അവരെന്തെങ്കിലും ഉണ്ടാക്കി ശരിയായ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റുകൊണ്ടു.
ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം.
അതല്ലാതെ പാടി ഒരു രാഷ്ട്രീയം പറയാനായിട്ട് അതിനകത്ത് അർഹമായ രാഷ്ട്രീയ പരാമർശം ഉന്നയിക്കാൻ അവർക്ക് പറ്റിയില്ല.
പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ടി വി തുറന്നാൽ ഉടനെ കാണുന്നത് മുഴുവനും അക്രമങ്ങളാണ് അല്ലേ?
അതിന് പരാതി ഏറ്റുവാങ്ങി. അത് ഭരണ ഭരണത്തിന്റെ തെറ്റാണ്, തീർച്ചയായിട്ടും.
ഇപ്പം കുറുവാ സംഘത്തിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നിറയെ ആളുകളുടെ വീടുകളിൽ സ്വർണം കവർച്ച, ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണ്.
ഈ പ്രതിപക്ഷം ഈ ഭരണവിരുദ്ധ ഭരണവിരുദ്ധ വികാരം ഇല്ലാതെ പറഞ്ഞ കാര്യമില്ല. രണ്ടുപേരും ഭരിക്കുന്ന പാർട്ടിയോട് സംബന്ധിച്ച് സർക്കാർ അതിനൊരു ഭരണവിരുദ്ധ വികാരം അത് അത് നിലനിൽക്കുന്നതാണ്.
ഈ ആളുകൾ എന്താണ് ഇങ്ങനെ വീട്ടിൽ ഇത്രയധികം സ്വർണവും പണവും എല്ലാം സൂക്ഷിക്കുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ പാലക്കാട് പ്രതിപക്ഷം രാഷ്ട്രീയ ഒരു മുന്നോട്ട്, പക്ഷേ ഇവര് ഫീസ് ചെയ്തത് അതല്ല.
കാരണം ആപത്ത് തനിയെ വിളിച്ചു വരുത്തുന്ന ഒരവസ്ഥ.
അത് നമ്മളൊരു യാഥാർത്ഥ്യം ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ആളുകൾ മനസ്സിലാക്കാൻ വികാരം തന്നെ അത് ഈ അത് മനസ്സിലാക്കാം.
ഇന്ന് നമുക്ക് ബാങ്ക് ലോക്കറുകളുണ്ട്, ഇഷ്ടംപോലെ സാ പൈസയും സാധനങ്ങളും സൂക്ഷിക്കാനായിട്ട് നിരവധി നിരവധി സംരംഭങ്ങളുണ്ട് അല്ലേ?
അവിടെ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ വളരെ അരാഷ്ട്രീയ രീതിയിൽ ഒരു ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്.
ആ ഒരു അവസരത്തിൽ എന്തിനാണ് ഇങ്ങനെ ആളുകൾ പൈസകൾ അന അനാവശ്യമായി വീടുകളിൽ സൂക്ഷിച്ച് ആപത്ത് വിളിച്ചു വരുത്തുന്നത്?
ഒപ്പം തന്നെ ഇപ്പോ തിരിച്ചു ഒറ്റ കാര്യം, ഈ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് I S ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം അത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, അവർ എക്സിക്യൂട്ടീവ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് കീഴിൽ പ്രവർത്തിക്കേണ്ടവരാണ്.
എന്നിട്ട് പാവം പോലീസുകാർക്ക് നിറച്ച് പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, ഇതൊക്കെ എന്ന് മാറും?
അവര് നമ്മുടെ ഭരണഘടനാപരമായിട്ട് തന്നെ തന്നെ മതേതര മതേതരത്വം അടിസ്ഥാനം ശരിയാണല്ലോ, അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്.
ഇതെന്താ ആളുകൾ ഇത്ര അജ്ഞരാണോ? ഇത്ര ബുദ്ധിയില്ലാത്ത ആളുകളാണോ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾ?
അവർ പറയുന്നത് ഒരു വ്യക്തി ചിത്രം ഹിന്ദു ഗ്രൂപ്പ് മല്ലു ഗ്രൂപ്പ് എന്ന് പറയുന്നത് മറ്റൊരു മത ഗ്രൂപ്പിന്റെ പേരിലായിരുന്നു എന്നുണ്ടെങ്കിൽ കേരളത്തിൽ എത്രമാത്രം വിവാദം ബി ജെ പി ഉണ്ടാക്കുമായിരുന്നു?
അതുപോലെ തന്നെ കേരളത്തിലെ ഈ അക്രമം കൂടിക്കൂടി വരുന്നു. കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം, അല്ലാതെ ഇതിങ്ങനെ ചുമ്മാ കേസ് വളരെ കഷ്ടപ്പെട്ട് കണ്ടെത്തിയിട്ട് അവനെ വെറുതെ വിടുകയല്ല വേണ്ടത്.
അതല്ല, മല്ലു ഹിന്ദു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അതിനുശേഷം അത് അപകടമാകുമെന്ന് കണ്ടപ്പോൾ മുസ്ലിം ഗ്രൂപ്പും അദ്ദേഹം തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നല്ല തക്കതായ ശിക്ഷ കൊടുക്കണം.
ഇതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തിയാണ്.
തക്കതായ ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
പക്ഷെ ആ ഗ്രൂപ്പിന്റെ ചാറ്റിൽ വർഗീയ പരാമർശങ്ങളില്ല എന്നുള്ളതാണ് കണ്ടെത്തൽ. ഈ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത് കേന്ദ്രത്തിൽ വലിയ സ്വാധീനം ചെലുത്താനാകുമെന്ന് തെറ്റിദ്ധാരണയിലാണെന്ന് തോന്നുന്നു.
ഇത് എത്ര വർഷങ്ങളായി പോലീസുകാരെ വയ്ക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കുന്നു, അവരെ കൊണ്ട് ഇതെല്ലാം കണ്ടുപിടിക്കപ്പെടുന്നു എന്നുള്ളതല്ലാതെ ഇത് ഒരിക്കലും ഒരു നടപടി എടുക്കുന്നില്ല.
അങ്ങനെയും വിവരങ്ങളുണ്ട്. അല്ല, അപ്പൊ ഇത് നമ്മളൊരു കാണുന്നത് നമ്മുടെ എ ഡി ജി പി ആയിരുന്ന അദ്ദേഹം ആർ എസ് എസ് നേതാവിനെ സഹായ സംഘടന നടന്നു.
തക്കതായ നടപടി കൊടുക്കണം. പോലീസുകാർക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരം കൊടുക്കണം.
ഒരു മറ്റു വിഭാഗപ്പെട്ട ഉദ്യോഗസ്ഥൻ മല്ലു ഹിന്ദു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു.
അല്ലാണ്ട് ജനമൈത്രി പോലീസ് എന്നും പറഞ്ഞ് അവരെ തൊടാൻ മേലാതെ അവരെ താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്ന സീനാണ് നമ്മൾ കാണുന്നത്.
അതായത് മതാടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുക, വാട്സാപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുക, തെറ്റായ ഭരണ അത് നൈതിക പ്രശ്നം മാത്രമല്ല, അത് പ്രോട്ടോകോൾ വിരുദ്ധമാണ്, അത് ഭരണ നിയമവിരുദ്ധമാണ് രാജ്യത്ത് നടന്നിട്ടുള്ളത്.
എന്തിനാണ് ഇവരെയൊക്കെ താങ്ങുന്നത്? സ്വന്തം അച്ഛനെയും അമ്മയെയും ഭാര്യയെയൊക്കെ വെട്ടിക്കൊന്ന ഇവരെ താങ്ങി പിടിക്കുകയല്ല വേണ്ട, കയറിൽ വലിച്ചഴച്ച് കൊണ്ടുപോകണം.
അപ്പൊ അതിൽ ഇപ്പൊ പറയുന്നത് ഇപ്പൊ എന്താണ്, ഈ പുറത്തുള്ള ബ്രേക്കിംഗ് ന്യൂസ് മനസ്സിലാക്കുന്നത് അതിനെക്കുറിച്ച് സംഗതി പറഞ്ഞിട്ടും അതിന്റെ വിവാദ ഗ്രൂപ്പ് ഇതിനകത്ത് വിവാദ പരാമർശം ഗ്രൂപ്പില്ല.
അതുപോലെ അവരും വേദന അറിയണം. ഓരോ ശരീരത്തിലെയും വേദന അവരുടെ ആളുകൾ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന മനസ്സിൻ്റെ വേദന അറിയണമെങ്കിൽ അവരെ അതുപോലെ തന്നെ ചെയ്യണം.
വിവാദ പരാമർശം ഇതുവരെ ഉള്ളത് എത്ര അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. മാത്രമല്ല ഉദ്യോഗസ്ഥൻ സ്വമേധയാ പറഞ്ഞു മറ്റൊരു പാലക്കാട് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് പോലീസിന് പരാതി കൊടുക്കുക.
അവരാ സമയത്ത് അറിവില്ലാതെ ചെയ്തോ, അല്ലെങ്കിൽ ആ സമയത്ത് വിഭ്രാന്തി കൊണ്ട് ചെയ്തോ, അല്ലെങ്കിൽ അറിയാതെ ചെയ്തു എന്ന് പറയുന്നതിനെല്ലാം അംഗീകരിക്കപ്പെടുന്നതാണ് എനിക്ക് കാണുന്നതിനോട് എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അമർഷമാണ് തോന്നുന്നത്.
ആ പോലീസിന് പരാതി കൊടുത്ത ശേഷം അതല്ല, അങ്ങനെ അങ്ങനെ ആക്ട് ചെയ്യപ്പെട്ടതല്ല, അപ്പൊ സ്വയം ഉണ്ടാക്കിയത്, അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ തന്നെ പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്ന എ ഡി ജി പി ആയിരുന്നെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് പോസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് പോയെന്നാണ് പിന്നീട് വിലയിരുത്തുന്നത്.
പക്ഷേ എന്ത് ചെയ്യാനാണ് ഗൈസ്, നമുക്കിതെല്ലാം കണ്ടുകൊണ്ടിരിക്കാനല്ലാതെ ഇതിൻ്റെ പുറകെ നടന്ന് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ നമുക്കിതിനെതിരെ ഒച്ചയുണ്ടാക്കാനോ ശബ്ദമുയർത്താനോ കഴിയില്ലല്ലോ.
അതുപോലെ തന്നെ അപ്പൊ ഇത്തരം അടിസ്ഥാനത്തിൽ കേരളത്തിനകത്ത് മതഗ്രൂപ്പ് ഉണ്ടാക്കി, മതാടിസ്ഥാന ഗ്രൂപ്പ് ഉണ്ടാക്കി അവരെ പീഡിപ്പിച്ചു, അങ്ങനെ വിഭാഗീയമായിട്ടുള്ള ഒരു ഒരു ചിന്ത പരത്താനുള്ള ശ്രമം നമ്മൾ എവിടെ കൊണ്ടെത്തിക്കും?
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം പറ്റുമെങ്കിൽ എല്ലാവരും നന്നായിട്ട് പ്രതികരിക്കണം.
ഇതെന്താണ് നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ പറയുന്നത്? നമ്മുടെ മുസ്ലിം, നമ്മുടെ കേരളത്തിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും ചില മുസ്ലിങ്ങൾ മതേതരത്വം അടിസ്ഥാനം ശരിയായിട്ട് കാണുന്നവരാണ്.
കാരണം നമ്മളൊരിക്കലും
അത് ഇടത് എൻ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ, അവർക്ക് മനസ്സിലാവാത്ത ഈ കാര്യം.
തെറ്റ് ചെയ്യാതെ ആരും ശിക്ഷിക്കപ്പെടുകയില്ല അല്ലേ? തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം.
പ്രശാന്ത് നായർ ചെയ്തേക്കാൾ എത്രയോ ഗുരുതരമായ തെറ്റാണ് എന്റെ അഭിപ്രായത്തിൽ ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്, ഈ I S ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുള്ളത്.
അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്.
തെറ്റായ കാര്യത്തിനെങ്കിൽ ഗുരുതരമായ വകുപ്പിട്ടുള്ള കാര്യം ആ സമയത്ത് കിട്ടിയെന്നുള്ള കാര്യം പിന്നീട് പിന്നീട് ഈ ആക്രമണമൊക്കെ അദ്ദേഹം പിന്നീട് പറഞ്ഞു കേട്ടത് എന്തോ ദീപാവലി ആശംസ അറിയിക്കാനുണ്ടോ, ദീപാവലി ദീപാവലി ആശംസ മതാടിസ്ഥാനത്തിലുള്ള അറിയിക്കേണ്ടത്, മതാടിസ്ഥാനത്തിലുള്ള അറിയിക്കേണ്ടത് മല്ലു ആലോചിച്ച് നോക്കാം.
പിന്നെ നല്ല കുട്ടികളായിട്ട് വളർത്താനായിട്ട് മാക്സിമം ശ്രമിക്കണം. നമ്മുടെ മക്കളെ നമ്മൾ നല്ല മക്കളായിട്ട് വളർത്താനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ നാട് നന്നാവും. എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾ, ഇതെല്ലാവരും കുഞ്ഞുങ്ങളായി തന്നെ വളർന്നു വന്ന ആളുകളാണ്. ഇവരെല്ലാവരും എന്താണ് ഇങ്ങനെ അക്രമരാഹിത്യം കൂടിക്കൊണ്ടിരിക്കുന്നത്?
അങ്ങനെ ഒരു ശരി, ഫോൺ ഫോൺ കോൺടാക്ട് ചെയ്ത് അന്വേഷണ ഉദ്യോഗസ്ഥരെ എത്തിക്കുകയും ചെയ്തു.
അപ്പം ഇതിനെല്ലാം കൊച്ചിലെ തന്നെ ഇതിനുള്ള ശിക്ഷ നൽകി നല്ലൊരു പാഠം നൽകി തന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ നല്ലതായിട്ട് വളരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതിലേക്ക് ഇതിനകത്തെതിരെ ഒരു നടപടി ഉണ്ടാകില്ല എന്നുള്ള കൃത്യമായ സൂചനയും കൂടി ലഭിക്കുകയാണ്. ഞാൻ ശ്രീ സച്ചിദാനന്ദയിലേക്ക് എത്താം.
ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഭൂമിയിലില്ലാതാവട്ടെ എന്ന് പറയുന്നു.
നടപടി ന്യായീകരിക്കപ്പെടുകയും ചെയ്തു. അതെ, അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദയിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
പിന്നെ വൃശ്ചികമാസമാണ്, എല്ലാവരും ശബരിമല സീസണൊക്കെയാണ്. അമ്പലത്തിൽ പോയില്ല എങ്കിൽ കൂടെയും അയ്യപ്പസ്വാമിയുടെ കീർത്തനങ്ങളൊക്കെ പാടി സന്ധ്യവിളക്ക് കൊളുത്തി നാമം ജപിക്കണം. നമുക്കറിയാവുന്ന കീർത്തനങ്ങളൊക്കെ, അയ്യപ്പസ്വാമിയെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ പ്രത്യേകിച്ചും പാടണം. കാരണം അയ്യപ്പസ്വാമിയെ പോലൊരു ദേവൻ ഭൂമിയിലില്ല. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ജീവിതവും വെടിഞ്ഞ് നമുക്കായിട്ട് മലമുകളിൽ പോയി തപസ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തെ കാണുവാനായിട്ടാണ് ജനലക്ഷങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ ആലപിക്കണം. നമ്മൾ ഒരു ദിവസമെങ്കിലും അദ്ദേഹത്തെ ഓർക്കണം. ഈ നാൽപ്പത്തൊന്ന് ദിവസം ആ ഒരു ഭഗവാന്റെ നന്മയ്ക്കായിട്ടും നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായിട്ടും നമ്മൾ ഭജന അങ്ങനെയുള്ള എസ് എൻ ഡി പി സങ്കേതങ്ങളിൽ പോയി പാട്ടുപാടി ഭഗവാനെ കൂടുതൽ കൂടുതൽ ഓർക്കണം എന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. Okay guys, bye.